ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും Ramadan മാസത്തിലെ ആദ്യത്തെ നോമ്പ് തുറയുടെ ഒരു വീഡിയോയിലേക്ക് welcome. അപ്പോൾ അന്നത്തെ ഞാൻ ആദ്യം തന്നെ ഒരു കസ്റ്റേർഡ് ഉണ്ടാക്കുകയാണ് കേട്ടോ. മാസ്റ്റർ ഷെഫിൻ്റെ ഒരു കസ്റ്റേർഡ് പൗഡർ മേടിച്ചിട്ട് കസ്റ്റേർഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം കസ്റ്റേർഡിന് ആദ്യം അതൊന്ന് സെറ്റാക്കാൻ വെക്കാൻ വിചാരിച്ചു ഫ്രീസറിൽ. അതിന് ശേഷം എന്നാൽ നമ്മൾ ചിക്കൻ കറിക്കുള്ളതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പത്തിരിക്ക് വാട്ടുകയാണ് കേട്ടോ. പത്തിരിയും ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പത്തിരി കുറച്ച് ഉരുളൊക്കെ ആക്കിയിട്ട് ഞാൻ പത്തിരി കുറച്ച് നേരം പണിയുള്ളതുകൊണ്ട് ആദ്യം തന്നെ പത്തിരി ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പരത്തലും ചുടലൊക്കെ ഒപ്പം ഒപ്പം നടന്ന് അതിന് ശേഷം ഇതാ സമൂസയാണ്. എണ്ണക്കടികളായിട്ട് ഞാൻ സമൂസ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ഒരുപാട് വാരി വലിച്ചുണ്ടാക്കിയിട്ട് വേസ്റ്റ് ആക്കണ്ട വിചാരിച്ച് ഒറ്റ എണ്ണക്കടിയിൽ ഒതുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ സമൂസ മാത്രമായിട്ട് സമൂസയുടെ ഷിപ്സ് ബാക്കിയുണ്ടായിരുന്നു. അതിൽ വെച്ചിട്ട് ഒന്ന് വേഗം വേഗം അത് റെഡിയാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ എന്താ നമുക്ക് ആവശ്യമായ സമൂസയുടെ സ്ട്രിപ്സ് എടുത്തിട്ട് ഞാൻ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി ബാക്കി ഫ്രീസറിൽ തന്നെ വെച്ചു കേട്ടോ. ഇത് ഫ്രീസറിൽ വെച്ച് അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് ചിക്കൻ സമൂസയുടെ ഉണ്ടാക്കണം കേട്ടോ. ചിക്കൻ കറിയിലേക്ക് വാങ്ങിയ ചിക്കൻ കറിയിൽ നിന്ന് കുറച്ച് നല്ല പീസുകൾ എടുത്തിട്ട് ഞാൻ മസാലയിലേക്കും കൂട്ടിയിട്ട് വേവിച്ച് ആക്കിയതാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ സമൂസ ദാ ഇതുപോലെ ഒരുവിധം ഒപ്പിച്ചിട്ട് ഞാനൊരു ഷേപ്പിലാക്കിയിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് ഫ്രൂട്ട്സ്, കുറച്ച് ഒരു ആപ്പിളും കുറച്ച് മുന്തിരി എടുത്തിട്ട് നമുക്ക് ഫ്രൂട്ട്സിന് വേണ്ടിയിട്ട് ഒന്ന് കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ നോമ്പ് തോറ. തരി കാച്ചിയതുണ്ടായിരുന്നു, കസ്റ്റേർഡ് ഉണ്ടായിരുന്നു, പിന്നെ സോഡ സർബത്ത് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് സർബത്താക്കി വെച്ച് സോഡ ബാങ്ക് കൊടുക്കാൻ നേരത്തെ ഒഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ ആദ്യത്തെ നോമ്പ് തോറ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബായ്. അപ്പോൾ എല്ലാവർക്കും ദീർഘായുസ്സുള്ള ആഫിയത്തോടു കൂടി എല്ലാം നോമ്പെടുക്കാൻ കഴിയട്ടെ. അപ്പോൾ എല്ലാവർക്കും ബായ്.